ഞാനീ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചലച്ചിത്ര നിരൂപകരെ കണ്ടിട്ടുണ്ട്. ഈ ചലച്ചിത്ര നിരൂപകരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അന്വേഷിച്ച് പോയാൽ അവരൊരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിരിക്കും ചിലപ്പോൾ. അവർ സത്യസന്ധമായിട്ടല്ല കാര്യങ്ങൾ പറയുന്നത്. അവർ ഒരു പക്ഷേ അവർ ബയാസ്ഡായിട്ട് നിന്നുകൊണ്ട് ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സംരക്ഷിക്കാനായിട്ട് അവർ നിരൂപണം നടത്താറുണ്ട്. അല്ലെങ്കിൽ പൈസ മേടിച്ചുകൊണ്ട് പോലും അങ്ങനെ നിരൂപണം ചെയ്യുന്നുണ്ട്. യഥാർത്ഥ നിരൂപകൻ അത് ചെയ്യില്ല. അവൻ ഈ പറയുന്ന കണക്ക് ആഴത്തിലുള്ളതാണോ എന്ന് നോക്കും. നമ്മുടെ I ഷൺമുഖദാസും CS Venkateswaran, VK Joseph, Chandrasekharan, A Chandrasekharan തുടങ്ങി വളരെ ഗംഭീരമായ ഒരുപാട് പേര്, ഞാൻ എല്ലാവരുടെയും പേര് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്, അവരുടെയൊക്കെ ഗംഭീരമായ നിരൂപണങ്ങളുണ്ട്. അത് ആഴത്തിലുള്ളതാണ്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ധ്യാനാത്മകമാക്കുകയും ചെയ്യുന്നതാണ് അത്തരത്തിലുള്ള നിരൂപണങ്ങൾ. വേറിട്ട് ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഒരുത്തനെ കരുതയിച്ച് കാണിക്കാനോ തോൽപ്പിച്ച് കളയാനോ ചെയ്യുന്ന നിരൂപണങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു അവബോധവും ഇല്ലാതെ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് പാടുന്ന സിനിമാ നിരൂപണങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട്. മാത്രമല്ല അവരുടെ പിന്നെ ബുദ്ധിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ കോൺഷ്യസ്നെസ്സിലേക്ക് കാര്യങ്ങളെ തരം താഴ്ത്തിയാണ് അവർ കാണുന്നത്. യഥാർത്ഥ നിരൂപകൻ അങ്ങനല്ല ചെയ്യുന്നത്. ആ ബൗദ്ധികമായ നിലവാരത്തിലൊരു കലാസൃഷ്ടിയെ കാണുകയും അതിനെ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. അന്നേരം ഈ പറയുന്നത് പോലെ തന്നെ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിൽക്കാം, പൈസ മേടിച്ചുകൊണ്ട് നിരൂപണം നടത്താം. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരു cinema റിലീസായി കഴിഞ്ഞാൽ തന്നെ ഇറങ്ങി വരുന്ന ആൾക്കാരെ കൊണ്ട് അഭിനയിപ്പിച്ച് പറയിക്കുന്നുണ്ട്. അതുപോലെ അതിന്റെ ഭാഗമായി നിന്ന് പറയുന്നതാണ് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത്. അതിനെ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.